ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് Pushpa ടുവിൻ്റെ ഒരു വർഷം മുമ്പ് പുറത്തു വന്ന ടീസറിനെ പറ്റിയാണ്. ഈ ടീസർ പുറത്തു വന്നിട്ട് ഇപ്പോൾ ഏകദേശം ഒരു വർഷം മുമ്പായി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഈ തോന്നുന്നു ഈ ടീസർ പുറത്തു വന്നത്. അപ്പോൾ പുറത്തു വന്ന ടീസറാണ്. ഈ ടീസറിൽ കാണിക്കുന്ന രംഗങ്ങളൊന്നും സിനി Pushpa two സിനിമയിൽ നമുക്ക് കാണാൻ സാധിക്കില്ലായിരുന്നു. ഈ ടീസർ കാണുമ്പോൾ എന്തായാലും പുഷ്പ ടുവിൻ്റേതല്ല എന്ന് എന്തായാലും ഉറപ്പാണ്. അത് പ്രമോഷന് വേണ്ടി ഉണ്ടാക്കിയതാണോ എന്നും അറിയില്ല. ഈ ടീസർ കാണുമ്പോൾ പുഷ്പ ത്രീക്കുള്ളതാണെന്നാണ് തോന്നുന്നത്. പുഷ്പ ത്രീയിലേക്ക് ലീഡ് കൊടുക്കുന്നതാണെന്നാണ് തോന്നുന്നത് ഈ ടീസർ കാണുമ്പോൾ. എന്നാൽ ഈ ഈ സിനിമയുടെ ഡയറക്ടർ പുഷ്പ ടുവിൻ്റെ കഥ മാറ്റി എഴുതിയെന്ന് എല്ലാം പറയുന്നത് ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ അതിൽ മാറ്റി എടുത്തതാണോന്നും അറിയില്ല. എന്തായാലും ഈ സിനിമ പുഷ്പ ടുവിൻ്റേതല്ല എന്തായാലും ഉറപ്പാണ്. ത്രീ ത്രീക്കാണ് ത്രീക്ക് വേണ്ടി ഉണ്ടാക്കിയ എടുത്തതാണോന്ന് അറിയില്ല. എന്തായാലും നമ്മൾ കണ്ടാൽ തന്നെ അറിയാം. ഇനി പുഷ്പ ത്രീയിൽ ഇത് വിഷ്വൽസ് ആഡ് ചെയ്യുമോയെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം. പുഷ്പ ത്രീയിൽ ഇത് വരുമോയെന്ന് കണ്ടു തന്നെ അറിയാം.